മാറുന്ന ഋതുക്കൾ. കാലാവസ്ഥയെക്കുറിച്ചുള്ള പഠനം ചെറിയ ക്ലാസുകളിൽ നിന്നു തന്നെ തുടങ്ങുന്നുണ്ട്. 10ാം ക്ലാസ്സിൽ വിശദമായ പഠനം തന്നെ ആവശ്യവുമാണ്. അതുകൊണ്ട് ഇത്തവണ ഇന്ത്യയിലെ കാലാവസ്ഥയെക്കുറിച്ചും പ്രാദേശികമായുള്ള കാലാവസ്ഥാ മാറ്റങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. സമീപ വർഷങ്ങളിൽ കേരളത്തിലുണ്ടായ പ്രളയവും ഉരുൾപൊട്ടലും മനുഷ്യക്കുരുതിയും കൂട്ടുകാർ മറന്നിട്ടുണ്ടാവില്ല. കാലാവസ്ഥ അപ്പടി തകിടം മറിയുന്നത് നാം അനുഭവിച്ചറിയുകയാണ്. ഇക്കഴിഞ്ഞ ജൂലൈ മാസത്തിൽ തിരിമുറിയാ മഴ പെയ്യേണ്ട തിരുവാതിര ഞാറ്റുവേലയിൽ ഒരു ചാറ്റൽ മഴ പോലും ഉണ്ടായില്ല. കാലം തെറ്റി മഴ കോരിച്ചൊരിയുന്നുമുണ്ട്. തുള്ളിക്ക് ഒരു കുടം എന്ന കണക്കിൽ. ശീതം തഴച്ചോരു ഹേമന്തകാലം കവിതയിൽ മാത്രം. മരം കോച്ചുന്ന മകരത്തണുപ്പ് പഴമക്കാരുടെ ഓർമ്മയിലും. പ്രാദേശിക വൈവിധ്യം. നിങ്ങൾക്കറിയാമോ, ഇന്ത്യയിൽ തനതും സ്ഥിരവുമായ കാലാവസ്ഥയുണ്ടായിരുന്നു. ഭൂപ്രകൃതിയിലെ വൈവിധ്യം പോലെ തന്നെ ഇന്ത്യയുടെ കാലാവസ്ഥയിലും വൈവിധ്യമുണ്ട്. ഇന്ത്യയിലെ ഋതുക്കളെ പ്രധാനമായും നാലായി തിരിക്കാം. ഓരോ കാലാവസ്ഥയും 3 മാസം വീതം നമുക്ക് അനുഭവപ്പെടുന്നു. മൺസൂൺ. പരീക്ഷകളെല്ലാം കഴിഞ്ഞ് മധ്യവേനൽ അവധിക്ക് സ്കൂളുകൾ അടയ്ക്കുന്ന മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളാണ് വേനൽക്കാലം. സ്കൂൾ തുറക്കുന്ന ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളാണ് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം അഥവാ കാലവർഷം. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിലാണ് തുലാവർഷം. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ശൈത്യകാലം. നാലു കാലാവസ്ഥയും അനുഭവപ്പെടുന്നത് പ്രാദേശികമായി വ്യത്യാസപ്പെട്ടിരിക്കും. ഉഷ്ണകാലം മൃദുവായിട്ടേ കേരളത്തിൽ അനുഭവപ്പെടുന്നുള്ളൂ. എന്നാൽ വടക്കേ ഇന്ത്യയിൽ അതികഠിനമായ ഉഷ്ണമായിരിക്കും. ഇടവപ്പാതി. കേരളത്തിൽ ഇടവപ്പാതി എന്ന് വിളിക്കുന്ന തെക്കു പടിഞ്ഞാറൻ മൺസൂൺ ഇന്ത്യയുടെ തെക്കുനിന്ന് വടക്കോട്ട്, അതായത് ഇന്ത്യൻ സമുദ്രത്തിൽ നിന്ന് ഉപഭൂഖണ്ഡത്തിലേക്ക് ക്രമേണ വ്യാപിക്കുന്നു. പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറൻ ചെരുവുകളിൽ കനത്ത മഴയും കിഴക്കൻ ചെരുവുകളിൽ മഴ കുറവുമായിരിക്കും. തുലാവർഷം. കേരളത്തിൽ തുലാവർഷം എന്ന് വിളിക്കുന്നത് വടക്കുകിഴക്കൻ മൺസൂണിനെയാണ്. മൺസൂണിന്റെ വിടവാങ്ങൽ കാലമാണത്. വൈകുന്നേരങ്ങളിലെ ഇടിമിന്നലോടുകൂടിയ മഴ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിലാണ് ഇവ അനുഭവപ്പെടാറുള്ളത്. ശൈത്യം. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലെ ശൈത്യം വടക്കേ ഇന്ത്യയിൽ അതിരൂക്ഷമായി അനുഭവപ്പെടുന്നു. വടക്കുള്ള ഡൽഹി, പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ കഠിനമായ ശൈത്യം അനുഭവപ്പെടുമ്പോൾ തെക്കേ ഇന്ത്യയിൽ മൃദുവായേ അനുഭവപ്പെടാറുള്ളൂ. മെഡിറ്ററേനിയൻ കടലിൽ രൂപപ്പെടുന്ന ശക്തമായ ന്യൂനമർദ്ദം കിഴക്കോട്ടു നീങ്ങി ഇന്ത്യയുടെ ഉത്തര സമതലത്തിൽ മഴ പെയ്യിക്കുന്നു. കാർഷിക വിളകൾക്കു വേണ്ട മുഖ്യ ഘടകം അനുകൂല കാലാവസ്ഥയാണ്. കാലാവസ്ഥ താളം തെറ്റിയാൽ ഭക്ഷ്യക്ഷാമവും ദാരിദ്ര്യവും കൊടികുത്തി വാഴും. ഭൂമിക്കും അന്തരീക്ഷത്തിനും നാം ഏൽപ്പിക്കുന്ന ഓരോ ആഘാതവും കാലാവസ്ഥയെ പ്രതികൂലമായി ബാധിക്കും എന്നറിയുക. കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ഇന്ത്യയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന മുഖ്യ ഘടകങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. 1. ഉത്തരായന രേഖ ഇന്ത്യയുടെ ഏതാണ്ട് മധ്യഭാഗത്തുകൂടി കടന്നുപോകുന്നു. തന്മൂലം ഇന്ത്യയെ രണ്ട് താപീയ മേഖലകളാക്കി തിരിക്കുന്നു: ഉഷ്ണമേഖലയും മിതോഷ്ണ മേഖലയും. 2. നീണ്ടു നിവർന്നു കിടക്കുന്ന ഹിമാലയൻ പർവ്വതനിരകൾ ഇന്ത്യക്കുള്ളിലെ മൺസൂൺ കാറ്റിനെ തടഞ്ഞു നിർത്തുകയും സൈബീരിയയിൽ നിന്നുള്ള ശീതക്കാറ്റിനെ ഇവിടേക്ക് പ്രവേശിപ്പിക്കാതെ തടഞ്ഞു നിർത്തുകയും ചെയ്യുന്നു. 3. സമുദ്ര സാമീപ്യം. 4. ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിലെ പർവ്വതനിരകൾ. 5. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വലുപ്പം. 6. കോറിയോലിസ് പ്രഭാവം. ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വസ്തു അതിന്റെ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വസ്തു അതിന്റെ സഞ്ചാര ദിശയ്ക്കും ഇടത്തോട്ടും മാറിക്കൊണ്ടിരിക്കുന്നതിനെ കോറിയോലിസ് പ്രഭാവം എന്ന് പറയുന്നു. ഈ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ഫ്രഞ്ച് ഗണിതശാസ്ത്രജ്ഞനായ കോറിയോലിസ് ആണ്. അന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥയും. ദിനാന്തരീക്ഷ സ്ഥിതിയും അതായത് weather, കാലാവസ്ഥയും അതായത് climate തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു നിശ്ചിത പ്രദേശത്ത് ചുരുങ്ങിയ സമയത്ത് അതായത് ഒന്നോ രണ്ടോ ദിവസം അനുഭവപ്പെടുന്നതാണ് ദിനാന്തരീക്ഷ സ്ഥിതി. എന്നാൽ ഒരു രാജ്യത്തെ നീണ്ട കാലയളവിൽ അനുഭവപ്പെടുന്ന ദിനാന്തരീക്ഷ സ്ഥിതിയാണ് കാലാവസ്ഥ. കൊപ്പന്റെ കാലാവസ്ഥാ വർഗീകരണം. കാലാവസ്ഥാ വർഗീകരണത്തെ സംബന്ധിച്ച അനേകം പദ്ധതികളിൽ ജർമ്മൻ സസ്യശാസ്ത്രജ്ഞനും കാലാവസ്ഥാ ശാസ്ത്രജ്ഞനുമായ വ്ളാദിമിർ കൊപ്പൻ ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് ഇന്ന് പ്രചാരത്തിലുള്ളതിലേറ്റവും വിശദമായ രീതി. കാലാവസ്ഥയെ സംബന്ധിച്ചുള്ള ആധികാരികവും സ്ഥിതിവിവരണാധിഷ്ഠിതവുമായ ഒരു രീതിയാണിത്. ഫ്രഞ്ച് സസ്യശാസ്ത്രജ്ഞനായ ഡി കാൻഡോൾ നിർമ്മിച്ച ലോക സസ്യജാല ഭൂപടം ഉപയോഗിച്ച് AD 1900 ആണ്ടിലാണ് കൊപ്പൻ ആദ്യത്തെ വർഗീകരണം നടത്തിയത്. ഈ വർഗീകരണത്തിൽ ഏറ്റവും കൂടുതൽ ചൂടുള്ളതും തണുപ്പുള്ളതുമായ മാസങ്ങളിലെ ഊഷ്മാവിന്റെ അളവിനെയും ഏറ്റവും കൂടുതൽ ഈർപ്പമുള്ളതും ഈർപ്പരഹിതവുമായ മാസങ്ങളിലെ അന്തരീക്ഷത്തിലെ ജലാംശത്തിന്റെ അളവിനെയും കുറിച്ചുള്ള ചില നിർണായക മൂല്യങ്ങൾ അദ്ദേഹം പ്രയോജനപ്പെടുത്തി. വ്യത്യസ്തങ്ങളായ കാലാവസ്ഥാ മേഖലകൾക്കും അതിലെ വിഭാഗങ്ങൾക്കും വേണ്ടിയുള്ള അതിർവരമ്പുകളെ ഇല്ലായ്മ ചെയ്യുന്നതിന് സംഖ്യാപരമായ മൂല്യങ്ങളെയും ഉപയോഗിക്കുന്നു എന്നത് ഈ വർഗീകരണ രീതിയുടെ മറ്റൊരു സവിശേഷതയാണ്.
തയ്യാറാക്കിയത് അശോകൻ കൊടക്കാട്ട്. കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.